അയ്യോ അയ്യോ അയ്യോ. ഓക്കെ ചക്കൻ വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് വണ്ടി. ദൂരത്ത് നോക്കുമ്പോൾ തന്നെ ഒരു സൂപ്പർ ബൈക്ക്. എന്തായാലും നിർത്തിയിട്ട് കാണാം. ഓ, ഇതാണ് വണ്ടി, ഒരു ബൾക്കായിട്ട് വണ്ടി ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് വണ്ടി. ഞാൻ കുറച്ചുകൂടി വണ്ടിയുടെ ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടി അപ്പോൾ എടുത്തിട്ട് അങ്ങോട്ട് വെക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവൻ്റെ വണ്ടി ഞാൻ ഓടിക്കണത്. ഞാൻ ഇപ്പോൾ കിൽ സ്വിച്ച് ഓൺ ആക്കിയത് മൊത്തം ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഹാൻഡിലൊക്കെ താത്തിട്ടുള്ളതുകൊണ്ട് രക്ഷയില്ല. അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എക്സോസൊക്കെ ഇവിടുന്ന് പൊട്ടണ പൊട്ടല കേട്ടോ. നമ്മൾ പതുക്കെ വേണം അങ്ങോട്ട് എടുക്കാൻ, കാരണം അവൻ്റെ വണ്ടിയുടെ എന്താ പറയുക അണ്ടർബെല്ലെന്ന് പറയാൻ പാടില്ല. ഒരാൾ നമുക്ക് വീഡിയോ കൊണ്ട് ചെയ്യാൻ തന്നാൽ പിന്നെ നമ്മളതിൻ്റെ മാന്യതയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. ഓക്കെ, നമുക്കിവിടെ വയ്ക്കാം. ഈ ഒരു സ്ഥലത്ത് ഈ ഒരു വണ്ടി ഈ ഒരു കളർ സ്കീമും, അപ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലാണ്. ന്യൂട്രലാക്കി വണ്ടി നമുക്ക് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങിയിട്ട് വണ്ടിയുടെ ലുക്ക് ആദ്യം കാണാം. നിങ്ങൾക്ക് വണ്ടി ഭയങ്കര രസമാണ് കാണാൻ. ക്യാമറയിൽ കാണാൻ പോലും നല്ല, നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ്. ഈ ഒരു എന്താ പറയുക പെയിൻറ്റ് സ്കീം, പിന്നെ ഈ സ്റ്റിക്കർ വർക്ക്. ഈ സ്റ്റിക്കർ വർക്ക് എന്ന് വെച്ചാൽ ഇവൻ എന്താ പറയുക രാവിലെ 7 മണിയാകുമ്പോൾ പോയിട്ട് രാത്രി 8 മണിയാകുമ്പോഴും ഇരുന്നിട്ട് എന്താ പറയുക കഴിയാണ്ട് ഒട്ടിച്ചിരുന്ന സ്റ്റിക്കർ വർക്കാണ് നിങ്ങൾ കാണണത്. ഈ 18+ൻ്റെ സ്റ്റിക്കർ കാണുമ്പോൾ നിങ്ങൾ കരുതും ഇവിടെ പണിത വണ്ടിയൊന്നും അല്ല, അത് ഇവൻ്റെ ഐഡിയയിൽ വേറെ വണ്ടിയൊക്കെ കണ്ടിട്ട് അവൻ ഇൻസ്പിറേഷനായിട്ട് അവൻ ചെയ്തൊരു ഡിസൈനാണ്. ഈ പെയിൻറ്റൊക്കെ കണ്ടില്ലേ നിങ്ങൾ ഫിലിമേ, അതൊക്കെ പെയിൻറ്റാണ്, സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊന്നുമല്ല. ഈ 18+ അവൻ വേറൊരു 18+ എന്ന് വെച്ചാൽ ഒരു ഗേളിൻ്റെ സാധനം ഒട്ടിക്കാൻ കരുതിയത്. പിന്നെ സ്റ്റിക്കർ കടക്കാരൻ ഇത് ഒട്ടിച്ച് കൊടുത്താണ് ഈ 18+ ആയത്. പിന്നെ ബാക്കിലെ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കിൽ അവൻ ഒന്നും പെയിൻറ്റിങ് കാര്യങ്ങളും ചെയ്തിട്ടില്ല, ഇനിയും പണികളും കാര്യങ്ങളും ഒരുപാടുണ്ട്. പിന്നെ ടയർ സൈസ് വരുന്നത് 150/60 ആണ് ടയറിൻ്റെ സൈസൊക്കെ വരണത്. അബ്രോക്കിൻ്റെ എക്സോസ് ഉണ്ട്. ഈ വണ്ടി ഇവൻ്റെ ഇത് വീണിട്ട് അതിൻ്റെ എക്സോസും കാര്യങ്ങളൊക്കെ പൊട്ടിയതുണ്ട് ഇവിടെ, പക്ഷെ അത് സീനില്ല. പിന്നെ സീറ്റ് കവള് അങ്ങനെ കാര്യങ്ങളൊക്കെ. ഈ വണ്ടിയുടെ കളറിന് എന്തൊരു പിങ്കും വൈറ്റും ആയിട്ടാണ് വരണത്. പിന്നെ ഈ സ്റ്റിക്കർ വർക്ക് മാത്രം വേറെ സ്ഥലത്ത് ചെയ്തു, പെയിൻറ്റ് വർക്ക് വേറെ സ്ഥലത്ത് ചെയ്തു, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിഞ്ചയുടെ മിററും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് വീഡിയോയിൽ വർത്തമാനം പറയാൻ ഭയങ്കര ഒരു മടി. അപ്പോൾ ഇത് വണ്ടിയുടെ ഹാൻഡിലൊക്കെ താത്തിയിട്ടിരിക്കുന്നതുകൊണ്ട് വണ്ടി നിങ്ങൾ കയറിയിരിക്കുമ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഇതാണ് വണ്ടി ഓടിക്കുന്ന സമയത്ത് പക്കാ ഒരു സ്പോർട്ടി ലുക്കിലാണ് വണ്ടി ഹാൻഡിൽ തന്നിട്ടുള്ളത് കൊണ്ട് തോന്നുന്നത്. നമുക്ക് ക്യാമറയിൽ നിങ്ങൾക്ക് ഇതിൽ കാണും, മിറർ ഉണ്ടോ, അത്രയും രസമായിട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, മൊത്തത്തിൽ ഈ ഒരു ലുക്കാണ്. എവിടെ കൊണ്ട് വെച്ചാലും ആൾക്കാർ ഭയങ്കര ഇതാണ്, ഭയങ്കര റോഡ് പ്രസൻസാണ് പിന്നെ വണ്ടി മെയിനായിട്ട്. പിന്നെ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കണം. വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീൽ വേറെ ആയിരിക്കും. കാരണം എക്സോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കഷ്ടപ്പെട്ടതൊക്കെ മറന്നു പോകും. ഏതൊരു വണ്ടി പണിതാലും നമുക്ക് തോന്നണത് അങ്ങനെയാണ്. ഞാനായാലും ഏതൊരു വണ്ടി പണിയണ ഏതൊരാളായാലും നിങ്ങൾക്ക് വണ്ടി പണിത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും കൊണ്ട് നിർത്തിയിടുക, വണ്ടി ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലും നോക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് അതാണ് നമുക്ക് വേണ്ടത്. അത് അത്രേ വേണ്ടൂ, വേറെ ഒന്നുമില്ല. വണ്ടി ഓണാക്കിയിട്ട് വണ്ടിയുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കി നോക്കാം.
അതിൻ്റെ ഫ്രണ്ടിൽ RGBയുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തുന്നുണ്ട്. പിന്നെ വെയിലുള്ളതുകൊണ്ട് അത്രയും കാണാൻ സാധ്യത കുറവാണ്. എന്നാലും ഈ ഒരു ഫ്രണ്ടിൽ കത്തുന്നുണ്ട്. ബാക്കിലും അവൻ സ്റ്റോപ്പ് ലൈറ്റും കാര്യങ്ങളും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും നൈസായിട്ട് ഇത് കത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സോസൊക്കെ ഓണാക്കി പൊട്ടിത്തെറിക്കും. ഓക്കെ, ആക്കാൻ വെറുതെയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അവൻ. അപ്പോൾ ലുക്കിനായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ നിലവിലുള്ള കാര്യങ്ങൾ. ഇനി മെയിനായിട്ട് നമുക്കൊന്ന് വണ്ടി ഓടിച്ചു നോക്കണം വണ്ടി. അപ്പോൾ എങ്ങനെയാ തുടങ്ങല്ലേ? ഓ, പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, വണ്ടി പോലീസ് കണ്ടാൽ പേടിക്കേ വേണ്ട, അവർ കൊണ്ടുപോയിക്കോളും. നമ്മളൊന്നും ചെയ്യണ്ട, അവർ ചെയ്തോളും. ഓക്കെ, നല്ല റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഒന്ന് കൈ കൊടുത്തിട്ടെടുക്കാം. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാനില്ലേ ബാക്കിൽ? ഇത് ആൾക്കാരൊക്കെ നോക്കിയിട്ട് പോകുന്നുണ്ട്. അമ്മാതിരി റോഡ് പ്രസൻസാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വഴിക്ക് ഇറങ്ങിയിട്ടേ കൈ കൊടുക്കല്ലേ. ഓക്കെ, ഓ സെറ്റ്. ആ ഒരു തരിപ്പ് കിട്ടണ്ട കേട്ടോ. എല്ലാവരും നോക്കുന്നുണ്ട്. ആ ആൾക്കാരൊക്കെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ആ ബസ്സിനെ പിടിക്കുക. ഓ ഓക്കെ ഓക്കെ, cool cool. വേറെ ആൾക്കാരുടെ വണ്ടിയാണ്. മിററൊക്കെ സെറ്റായിട്ട് കാണും കേട്ടോ. NSൻ്റെ ബെൻഡ് പൈപ്പും കാര്യങ്ങളൊക്കെ V3യുടെ അങ്ങനെ കേട്ട എക്സോസാണ് സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത്. പക്ഷേ അലമ്പ് സൗണ്ടൊന്നും ഇല്ല, സിമ്പിൾ സൗണ്ടാണ്. കൈ കൊടുക്കുമ്പോൾ മാത്രം ബാസ് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാത്ത പക്ഷം സെറ്റാട്ടോ. ഞാൻ റോട്ടിൽ വണ്ടി നിങ്ങൾക്ക് നിർത്തി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര രസമാണ് റോട്ടിലൊക്കെ. ഇപ്പോൾ റോഡ് ഫുൾ ബ്ലാക്ക് അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടിയുടെ കളർ സ്കീമും എന്താ പറയുക, പോലീസ് വരണ്ടെന്ന് വിചാരിച്ചു. ഓക്കെ, ന്യൂട്രലാക്കിയിട്ട് എന്തായാലും വണ്ടി ഓഫ് ചെയ്തിട്ടുണ്ടാ, എടുത്ത പോവാലോ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കളർ സ്കീമിൽ ഈ റോട്ടിൽ നിർത്തി കാണുമ്പോൾ വണ്ടിയുടെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ലുക്കാണ്. ഇതാ ബസ്സിലിരിക്കണ എല്ലാവരും നോക്കുന്നുണ്ട്. നമുക്ക് അവിടേക്ക് കടന്നു നിന്നിട്ട് ഞാൻ കാണിച്ചു തരാം മുതലിനെ. ഒരു മിനിറ്റ്, അവിടെ നടന്നു വരാം. അപ്പം ഇതൊക്കെയാണ് വണ്ടി ഭ്രാന്തന്മാരെ ഒരു ഇത് കണ്ടില്ലേ. അവിടെ കുറച്ച് വെളിച്ചമില്ലാണ്ട് പോയി, നമുക്ക് വെളിച്ചത്തേക്ക് വെച്ച് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ചേട്ടാ വണ്ടി? എങ്ങനെയുണ്ട് സാധനം? പുള്ളിക്കാരൻ നോക്കി നിൽക്കണ്ടല്ലോ. എങ്ങനെയുണ്ട് വണ്ടി? ഈ ഒരു ലുക്ക് എങ്ങനെയുണ്ട് വണ്ടിയുടെ? സെറ്റല്ലേ? സെറ്റ്. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്.
തിരിച്ചു കൊണ്ടുപോണ്ടവനെ. ഓക്കെ, പടക്കല്ലേ. ശരിക്കും ഈ ഇതുപോലത്തെ ബൈക്കും കാര്യങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ഭയങ്കര രസമാട്ടോ. പക്ഷെ ഞാൻ ഒരു കാര്യം വേണ്ട, ഞാൻ ഭയങ്കര കിറ്റുള്ള വണ്ടികളുടെ ഭയങ്കര ഫാനാണ്. എന്ന് വെച്ചാൽ V3, V4, RC അങ്ങനെ കിറ്റുള്ള വണ്ടികളുടെ ഭയങ്കര ഫാനാണ്. പക്ഷെ ഞാൻ NS എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ BS3 ആയതുകൊണ്ട് മാത്രം. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ എടുത്തേനെ ഒരു കിറ്റുള്ള വണ്ടി. അപ്പം നമുക്ക് ഒരു പടപടയ്ക്കാം. ഗോപ്രോയുടെ ചാർജിന് ചെറിയ സീനുണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റി നിർത്തി ശരിയാക്കിയത്. അപ്പം നമുക്ക് നല്ലൊരു വഴിക്ക് എടുത്തിട്ട് ഇവനൊന്ന് പെടയ്ക്കാം. സത്യം പറയാ എനിക്ക് നല്ല വിഷമമുണ്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇങ്ങനെ വണ്ടി പണിതുകൊണ്ട് നടക്കുമ്പോൾ പോലീസ് പിടിക്കണ കാര്യത്തിൽ. പറഞ്ഞിട്ട് കാര്യമില്ല, പെടയ്ക്കല്ലേ. അയ്യേ ബസ് ABS എന്നുള്ളതുകൊണ്ട് സീനില്ല. ബസ്സിനെ ഓവർടേക്ക് ചെയ്തിട്ട് അടിക്കാം, ഒരു അടി അടിക്കാം. Okay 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 okay, come on come on bus. അയ്യോ പോലീസ് വണ്ടി നിർത്തി പെട്ടെന്ന് തേങ്ങ. ഓ ഓക്കെ ഓക്കെ, നമ്മൾ ചെക്കൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. വരുന്നുണ്ട് അവൻ, അവിടെ നിൽക്കുന്നുണ്ട് നമ്മളെ വണ്ടിയുടെ അടുത്ത്. ഇനി വണ്ടി ഞങ്ങൾ ഇറക്കണ്ട, അവർ ചെക്കനെ ചാലക്കുടി വരെ പോകണം. അപ്പം ഞാൻ വീടെടുക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ കൊണ്ടുവന്ന് തന്നതാണ് നമുക്ക് വേണ്ടി വണ്ടി. ഓക്കെ, ന്യൂട്രലാക്കിയിട്ട് എടുത്തു കേട്ടോ.
എല്ലാരും നോക്കില്ലേ?
എല്ലാവരും നോക്കണ്ടെന്നാൽ ബസ് നിർത്തി എല്ലാവരും നോക്കും. പിന്നെ വെറുതെ വെറുതെ വണ്ടി സൈഡാക്കി നിർത്തി നമ്മൾ വീഡിയോ എടുക്കാൻ നിർത്തി അപ്പം എല്ലാവരും നോക്കും. കാരണം ഈ ഒരു കളറും പിന്നെ വണ്ടി കാണുമ്പോൾ ഒരു ബൾക്കി ലുക്കായിരുന്നു. എന്തായാലും നിനക്ക് ആഗ്രഹിച്ചത് ഇത്രയല്ലേ ഉള്ളൂ.
അതെ,
ആ ഇനി ബാക്കി പണി സെറ്റ് ചെയ്തില്ലേ?
അത് പറ്റിയാണ്.
ഇപ്പം ഇത് എത്ര പൈസ പോയിട്ടുണ്ടോ ഏകദേശം? ഇപ്പോൾ 30 അത്രയൊക്കെ പോയിണ്ടാവൂലേ?
പിന്നെ മുകളിൽ പോയിട്ടുണ്ട്.
30-ൻ്റെ മുകളിൽ എന്തായാലും പോയിട്ടുണ്ട്. ബെൻഡ് പൈപ്പ് ഏതാന്ന് പറഞ്ഞാൽ
NSൻ്റെയും V4ൻ്റെയും.
NSൻ്റെ V4-ൻ്റെ ബെൻഡ് പൈപ്പ് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ എൻ്റെ പരിപാടി കഴിഞ്ഞു, ഇനി വിട്ടോ.
ഇവിടെ
അജിത്ത് ഇൻസ്റ്റ ID നിൻ്റെ?
ഇൻസ്റ്റ ഞാൻ ഫോളോ ചെയ്തിട്ട് കിട്ടുന്നില്ല എനിക്ക്. ചേട്ടാ, ഞാൻ ചേട്ടൻ്റെ ഇത് അയച്ചതാ, വാട്സപ്പിൽ അയച്ചതാണ്. ഞാൻ ഫോളോ ചെയ്ത് എനിക്ക്
ഓക്കെ, നിൻ്റെ ഇൻസ്റ്റ ID എന്നിട്ട്?
ടൈപ്പ് ചെയ്തോ.
ആ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. ആ അപ്പോൾ വണ്ടി കൊണ്ടുപോയി. ഇത് സീറ്റ് കവറ് ഊരി കയറണ്ട, ദൂരാൻ പറ്റില്ലേ?
പിന്നെ മുകളിലിരിക്കാറ് ഊരാനൊക്കെ പറ്റും.
ഇതിന് ദൂരാൻ പറ്റില്ലേ? ഒന്ന് ഊരിയേ.
ഊരി ഞാൻ തിരിച്ചിടേണ്ട കാര്യമാണ്.
ആ അപ്പോൾ വേണ്ട, വേണ്ട വേണ്ട.
ഊരാനൊക്കെ പറ്റും.
ആ ആ ഇവിടെ ചെറുതായിട്ട് ഒലിച്ചിട്ടുണ്ടല്ലോ പെയിൻറ്റില്ലേ?
ആ ചെറിയ ഒലിച്ചി
ഒക്കെ അല്ലേ?
ഒറിജിനലാണ്, പക്ഷെ കാണില്ല.
ആ കാണില്ലല്ലോ അല്ലേ? എന്ത് ചെയ്യാല്ലേ, വണ്ടി പണിതുകൊണ്ട് ഓടിക്കാനും പറ്റില്ല വെച്ചാ. എന്തായാലും പരിപാടി.
പുറത്തേക്കൊന്നും.
അപ്പോൾ ചെക്കൻ പോവാട്ടാ, ശരി. അപ്പോൾ ഓക്കെ. ചെക്കൻ അങ്ങനെ നമ്മളെ വിട്ട് പോവുകയാണ്. സിമ്പിളായിട്ട് വന്നു ആൾ, സിമ്പിളായിട്ട് പോയി. വണ്ടി പണിത് ഓടിച്ചു കൊണ്ടിറങ്ങുന്ന ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ ഒരു ഹാപ്പിനെസ് അറിയുള്ളൂ. അത് അല്ലാത്തവർക്ക് വെറും എന്താ കാണിച്ചു കൂട്ടാന്ന് പറയാൻ പറ്റുള്ളൂ. അയ്യോ, ഞാൻ അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീട് വൈൻഡപ്പ് ചെയ്യട്ടെ. ശരിയപ്പോൾ പോട്ടെ.